നമ്മൾ ഇന്നേ കപ്പലണ്ടി വെച്ചിട്ട് ചെയ്യാൻ പറ്റാവുന്ന ഒരു സ്വീറ്റ് റെസിപ്പിയാണ് ചെയ്യണത്. സ്വീറ്റ് ആണെങ്കിൽ പോലും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് കുട്ടികൾക്കൊക്കെ ചോക്ലേറ്റൊക്കെ കഴിക്കുന്ന ഇഷ്ടത്തിൽ അവരിത് കഴിക്കുകയും ചെയ്യും, ഇതേപോലെ കുഞ്ഞു ബോൾസൊക്കെ ആയിട്ട് ചെയ്ത് കൊടുത്താൽ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യണമെന്ന്. നമുക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് റെസിപ്പി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പച്ച കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അളവിൽ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു നാല് മണിക്കൂർ സമയമെങ്കിലും നമ്മളിതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. കുറച്ചധികം തന്നെ വെള്ളമൊഴിച്ച് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകി വെള്ളമില്ലാതെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം നമുക്ക്. അപ്പം അതിന് വേണ്ടിയിട്ട് പശുവും പാലാണ് ചേർക്കുന്നത്. ഒരു കപ്പ് അളവിൽ പാലെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ഇനി തേങ്ങാപ്പാലിൽ ചെയ്യണമെന്ന് വെച്ചാലും കുഴപ്പമില്ല, ഒരു കപ്പ് അളവിൽ തേങ്ങാപ്പാൽ ചേർത്ത് അരച്ചാൽ മതി. ഇതിപ്പോൾ നമ്മൾ തിളപ്പിക്കാത്ത പച്ചപ്പാൽ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ അരച്ചെടുക്കുക. ഇനിയിപ്പോൾ ഒരു ഇച്ചിരി തരി തരി ഉണ്ടെങ്കിൽ പോലും ഒട്ടും പ്രശ്നമില്ല. നമ്മളിത് കുക്ക് ചെയ്ത് വരുന്ന സമയത്ത് ആ തരിയൊക്കെ വെന്ത് പോന്നോളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നും മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി മധുരത്തിന് ആവശ്യമായിട്ട് രണ്ടച്ച് ശർക്കര നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു നൂറ്റമ്പത് ടു നൂറ്റി എൺപത് ഗ്രാമോളം തൂക്കമുണ്ട് കേട്ടോ ഈ രണ്ടച്ച് ശർക്കരയ്ക്ക്. ഇതൊന്നൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കി മാറ്റി വയ്ക്കാം. ഇനി പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് മെൽറ്റായിട്ട് വരുന്ന സമയത്ത് നമ്മൾ അരച്ച നമ്മളുടെ കപ്പലണ്ടിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരിച്ചിരി സമയം ഒന്ന് വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ കപ്പലണ്ടിയുടെ പേസ്റ്റിലൊക്കെ നന്നായിട്ടൊന്ന് ചൂട് കയറി വരുന്ന ഒരു സ്റ്റേജ് വരെ വഴറ്റിയെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്ക് പാനൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒട്ടും പിടിക്കും എന്നുള്ള അടി പിടിക്കും എന്നുള്ള ഒരു ടെൻഷൻ ഇല്ലാതെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കപ്പലണ്ടിയൊക്കെ കഴിക്കാനായിട്ട് മടിയുള്ള കുട്ടികളുണ്ടാവും. പിന്നെ നമുക്ക് തന്നെയായാലും ചില സമയത്ത് നമുക്ക് കപ്പലണ്ടിയൊക്കെ കഴിക്കാനൊരു മടുപ്പ് തോന്നും. അപ്പോൾ ചെയ്ത് നോക്കാവുന്ന ഒരു സിമ്പിൾ ഐറ്റം തന്നെയാണ് കേട്ടോ. നന്നായിട്ട് ചൂട് കയറി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം മധുരമാണ് കേട്ടോ ഉണ്ടാവുള്ളൂ നമ്മൾ ഈ ഒരു അളവിൽ ശർക്കര എടുത്താൽ. അപ്പോൾ ശർക്കര പാനിയും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം നമുക്ക്. ഒരു ഇച്ചിരി സമയം എടുത്തിട്ട് ചെയ്യേണ്ട ഒരു സ്വീറ്റ് തന്നെയാണ് കേട്ടോ ഇത്. കുറച്ച് സമയം വേണം. നമ്മൾ ഹൽവ ഉണ്ടാക്കിയെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ചെയ്യണത്. അപ്പോൾ എന്ന് വെച്ചാൽ മീഡിയം ഫ്ലെയിം എപ്പോഴും കീപ്പ് ചെയ്യുക. കയ്യിലേക്കൊക്കെ പൊട്ടിത്തെറിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്തോളൂ. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ഒന്ന് വരണ്ട് വരണ സമയത്ത് ഇതിലേക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടി ചേർത്ത് കൊടുക്കണം നമുക്ക്. ഇപ്പോൾ അത്യാവശ്യത്തിന് നന്നായിട്ടൊന്നും കൂടി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത്രയും മതി. ഈ സമയത്ത് നമുക്ക് കുറച്ച് നാളികേരം ചേർത്ത് കൊടുക്കണം. ഒരു അര കപ്പ് അളവിൽ പച്ച നാളികേരം തന്നെയാണ് നമ്മൾ ചേർക്കുന്നത്. ചൂടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അന്ന് എന്നാൽ പോലും കേട് വരുമൊന്നുമില്ല. കുറച്ച് നാൾ നമുക്ക് ഇങ്ങനെ തന്നെ വെച്ച് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അരക്കപ്പ് അളവിൽ നാളികേരവും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വരട്ടിയെടുക്കാം.
അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂസ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ചേർക്കണം. ഞാനിപ്പോൾ നെയ്യിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുറച്ച് കാഷ്യൂസ് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമ്മൾ നെയ്യോട് കൂടി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒന്നും കൂടി വരണ്ട് വരണ സമയത്ത് നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ഏലക്കായ ഒന്ന് പൊടിച്ചിട്ട്, രണ്ടോ മൂന്നോ ഏലക്കായ കുരു മാത്രം എടുത്തൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. നമ്മളുടെ സിമ്പിളായിട്ടുള്ള കപ്പലണ്ടി സ്വീറ്റ്, നമ്മളുടെ കപ്പലണ്ടി ഹൽവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയുള്ള പരിപാടി. കുറച്ചും കൂടി ഒന്ന് തിക്കായിക്കോട്ടെ, എന്നാലാണ് നമുക്ക് ഇനിയിപ്പോൾ ഒരു പ്ലേറ്റിൽ പരത്തിയിട്ട് കട്ട് ചെയ്തെടുക്കണമെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് കയ്യിലെടുത്ത് ഉരുട്ടി കുഞ്ഞു കുഞ്ഞി ബോൾസ് ആക്കണമെങ്കിലോ ഈ ഒരു രീതിയിലായാൽ മാത്രമാണ് നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം, കിണ്ണത്തിലാണ് ഞാനിപ്പോൾ പരത്തിയിരിക്കണേ, ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ കാണിച്ച പോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് അതായിരിക്കും കൂടുതൽ ബെറ്റർ ആയിട്ടിരിക്കുക, കുട്ടികൾക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുക. ഏത് രീതിയിലായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കണ സമയത്ത് ഫീഡ്ബാക്സ് ഒന്നും പറയാനായിട്ട് മറക്കരുത് കേട്ടോ.